ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ morningroutine. ഇതാ രാവിലെ ഇപ്പോൾ ഒരു 6:15 ആയിട്ടുള്ളൂ കേട്ടോ. നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരണുള്ളൂ. അപ്പോൾ ഇതാ നേരിട്ട് കിച്ചണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. എണീറ്റാൽ പിന്നെ ചായ, കോഫി അങ്ങനത്തെ പരിപാടിയൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു കേട്ടോ. മറ്റേത് എണീറ്റാൽ ഒരു ദിവസം തുടങ്ങാൻ തന്നെ ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കോഫി അങ്ങനെ എന്തെങ്കിലും വേണമായിരുന്നു. ഇപ്പോൾ ആ ശീലമൊക്കെ കുറച്ചായിട്ട് ഒഴിവാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ചുടുവെള്ളമാണ് കുടിക്കൽ. അങ്ങനെ ഫസ്റ്റ് വെച്ച വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളമൊക്കെ അതാ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സിറ്റൗട്ട് വൃത്തിയാക്കാണ്ട് അങ്ങനെ ഇരിക്കാൻ കഴിയൂല കേട്ടോ. അതാണ് ഈ ടേബിളിൻ്റെ അവിടെ വന്നിരുന്നിട്ടാണ് വെള്ളം കുടിക്കുന്നത്. ഫസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കിയപ്പോൾ നാവ് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെറിയ ചൂടോടെ ആണ് കേട്ടോ ഈ വെള്ളം കുടിക്കൽ. അപ്പോൾ ചങ്കിനൊക്കെ നല്ലൊരു സുഖമാണ്. ഈ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ കാരണം ഇപ്പോൾ നല്ല ചുമയും അതുപോലെ തന്നെ കഫക്കെട്ടും വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെ ശ്വാസം കിട്ടാത്ത പോലെ, ശ്വാസം മുട്ടണ പോലെയൊക്കെ ഇങ്ങനെ തോന്നി, ഒരു കിതപ്പ് പോലെ. ഇപ്പോൾ ഈ ചുടുവെള്ളമൊക്കെ കുടിക്കൽ തുടങ്ങിയതിന് ശേഷം കേട്ടോ കുറേ ആശ്വാസമായത്. വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേന് ഇതാ നേരം നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എത്ര വേഗമാണല്ലേ ടൈമൊക്കെ പോണത്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് തലേദിവസം കുറച്ച് തിരുമ്പി വെച്ച ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോരയിടണം. ഡിസംബറൊക്കെ വരണുള്ളൂ, അപ്പോഴേക്കും നല്ലോണം മഞ്ഞുണ്ട് കേട്ടോ. രാവിലെ ഇതിനാളും ഉണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ കുറഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പം ഇനിയൊരു 2-3 മാസം നല്ല മഞ്ഞും തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ. മൂടി പിടിച്ച് മൂടി പുതച്ച് ഉറങ്ങാൻ പറ്റിയ നല്ല ടൈമാണല്ലോ. ഞാൻ വെള്ളം കുടിക്കുമ്പോൾ പറഞ്ഞില്ലേ സിറ്റൗട്ട് വൃത്തിയാക്കാണ്ട് അവിടെ പോയിരിക്കാൻ പറ്റൂലെന്ന്. കാരണക്കാർ വരാണ് കേട്ടോ. ഇത് ഓടിട്ട വീട്ടിലൊക്കെ കാണും. ഈ മഴയൊക്കെ പെയ്ത്, മഴ പെയ്ത് തുടങ്ങുമ്പോൾ ഉണ്ടാവില്ല, ഏകദേശം ഇങ്ങനെ മഴ കുറഞ്ഞു വരൂലേ, അപ്പോഴാണ് ഇവരെ ശല്യം ഉണ്ടാവുക. ഇത് ഭയങ്കര സാധനമാണ് കേട്ടോ. ചെറിയ സാധനമാണെങ്കിലും ഇപ്പം ഇതിലുള്ള ആൾക്കാർക്ക്, വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം അതിനെ കൊണ്ടുള്ള ലുൽമ്. ചെറിയ സാധനമാണെങ്കിലും ഒരു ആളക്കൊല്ലിയാണെന്ന് തന്നെ പറയാം കേട്ടോ.
ഓടിട്ട വീട്ടിലാണ് കേട്ടോ അത് അധികം കാണൽ. ഈ ഓട് മഴ പെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഇച്ച് പിടിക്കൽ തുടങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇവർ നന്നായിട്ട് പെരുകൽ. കുറേ കാലത്തിന് ഒരു 5-6 വർഷത്തിന് ഇവരെ ശല്യമില്ലായിരുന്നു കേട്ടോ. നമ്മളെ ഓട് കുറച്ച് മുന്നേ പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കാക്കാൻ്റെ കല്യാണത്തിൻ്റെ ടൈമിലൊക്കെ ഓടിങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്നും അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് വർഷത്തിന് ഇവരെ കാണലില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷം നന്നായിട്ട് പെരുകിയിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്താൽ വലിയ തിരക്കുള്ള മനുഷ്യന്മാരെ മാതിരിയാണ്. ഈ സിറ്റൗട്ടിലും സീറ്റുമ്മലും എല്ലായിടത്തും കൂടെ കസേരമ്മലും എല്ലായിടത്തും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് കളിച്ചുകൊണ്ടാണ് കേട്ടോ അവർ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ വൃത്തിയാക്കാണ്ട് അവിടെ പോയിരിക്കാൻ കഴിയൂലെന്ന്. അങ്ങനെ സീറ്റ് തുടക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം അതാ നിലം അടിച്ചു വരെയാണ് കേട്ടോ. അപ്പോൾ ഈ നിലത്തിങ്ങനെ അടിച്ചു വരുമ്പം നമ്മൾ ഈ പാറ്റൊക്കെ പൊടിഞ്ഞാൽ അടിച്ചു വരുന്ന മാതിരിയാണ്. ഈ ഒരു സാധനം തീരെ കനയല്ലോ. അപ്പം ഇത് അടിച്ചു വരുമ്പോഴാണ് അങ്ങനെ തന്നെ പാറണ് കേട്ടോ. ഇന്നിപ്പോൾ ചിലപ്പോൾ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് അടിച്ചു വരേണ്ടി വരും ഒന്ന് വൃത്തിയായി കിട്ടാൻ. ഇതിങ്ങനെ അടിച്ചു വരുമ്പോൾ കാറ്റിന് അങ്ങനെ തന്നെ ഇങ്ങനെ പാറിയിട്ട് വേഗം കൊണ്ട് സ്പീഡിലുണ്ട് അടിച്ചു വരാൻ കഴിയൂല. ഇന്നിപ്പോൾ ഏറെ കുറേ കുറവാണ് കേട്ടോ, ഇതിനോളം ഉണ്ടാവലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ പ്രാവശ്യമൊക്കെ ആയിട്ട് അടിച്ചു വാരിയിട്ടുള്ളൂ. പിന്നെ ഇതിങ്ങനെ ചൂല് തട്ടുമ്പോഴത്തേനും ജീവമുള്ളതൊക്കെയാണ് തേരറ്റൻ്റെ പോലെ ഇങ്ങനെ ചുരുണ്ട് കിടക്കണ്. കാണുമ്പോൾ തന്നെ ഒരു അറപ്പാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെയൊക്കെ അടിച്ചു വാരിയിടണുള്ളൂ കേട്ടോ, തുടക്കണില്ല. തുടക്കണമെന്ന് വിചാരിച്ച ദിവസമായിരുന്നു. പക്ഷെ ഇന്ന് ഈ പുഴുവിനെ മരുന്നടിക്കാൻ ചിലപ്പോൾ ആൾ വരും എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കണില്ല. അവർ വന്ന് പോയതിൻ്റെ ശേഷം തുടക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ പുഴുവൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കണോണ്ട് അടിച്ചു വാരിടാതെ പറ്റൂല കേട്ടോ. എന്തായാലും മരുന്നടിച്ച് കഴിഞ്ഞാൽ വീണ്ടും അടിച്ചു വാരി തുടക്കേണ്ടി വരും. പക്ഷെ എപ്പോഴാണ് വരാമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അടിച്ചു വാരിയിട്ടതാണ്. സിറ്റൗട്ട് വൃത്തിയാക്കാണ്ട് ഒരു മനുഷ്യൻക്ക് അവിടെ വന്നിരിക്കാൻ കഴിയൂല കേട്ടോ. കാക്ക ഇപ്പോൾ എണീറ്റ് വന്നാൽ ആദ്യം ചോദിക്കൽ സിറ്റൗട്ട് വൃത്തിയാക്കിക്കണോന്നാണ്. കാരണം കാക്ക ചാരി കസാലിൽ വന്ന് കിടക്കണമെങ്കിൽ അവിടെ വൃത്തിയാക്കണേ. എൻ്റെ കൈ കണ്ടില്ലേ, സിറ്റൗട്ടൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കും കൈയൊക്കെ നല്ലോണം തണർത്തിട്ടുണ്ട്. കൈയല്ല കേട്ടോ, മേത്ത് ശരീരത്തിൻ്റെ ഓരോ ഭാഗത്ത് ഇതേമാതിരി വീർത്ത് ചൊറിഞ്ഞ്. പിന്നെ ഇതിൻ്റെ ചൊറിച്ചിൽ നിൽക്കാനൊരു മരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ തുമ്പാന്ന് പറഞ്ഞ ഒരു ചെടി ഉണ്ടല്ലോ, ചെറിയൊരു വെള്ളപ്പൂ ഇടണ, അതിൻ്റെ നീരെടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഇല പൊട്ടിച്ച് കണ്ട് ജസ്റ്റ് നമ്മളെ ആ ഒരു ചൊറിയുന്ന ഭാഗത്തൊന്നും കണ്ട് വരുത്തിയാൽ മതി കേട്ടോ. തണർക്കും, എന്തായാലും ഇങ്ങനെ വീർക്കും, പക്ഷെ ഇതുണ്ടാവില്ല, ചൊറിച്ചിലുണ്ടാവില്ല കേട്ടോ. അത് തുമ്പ നല്ല മരുന്നാണ് ഇതിന്.
ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് ഇറങ്ങിയപ്പം ദോശ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കുഞ്ഞിമത്തിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് തലേ ദിവസം കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഐസ് അളിയാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താത്ത കറിക്കുള്ള സവാള ഒക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻ കറി വെക്കാനുള്ള ചോറ് പിന്നെ റൈസ് കുക്കറിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അത് തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുടുക്കലും വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചണത്തെ പണിയൊക്കെ താത്തയാണ് നോക്കൽ. ഞാനിതാ എൻ്റെ വെള്ളക്കുപ്പി നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ദിവസം ഈ ഒരു ബോട്ടിൽ വെള്ളം കുടിക്കും, ചിലപ്പം ഈ ഒരു ബോട്ടിലും പിന്നെ ഇതിൽ അരഭാഗം, ഇതിപ്പോൾ 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ബോട്ടിൽ നിറച്ച് കുടിക്കും, പിന്നെ ഇതിൻ്റെ പകുതിയോളം എടുത്ത് കുടിക്കും. അങ്ങനെ 3 ലിറ്ററായിട്ട് ചില ദിവസം കുടിക്കും, ചില ദിവസം ഇതിലൊരു ബോട്ടിൽ മാത്രം കുടിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിരമാക്കിയിട്ടുണ്ട് വെള്ളം കുടിക്കൽ. മറ്റേ ആദ്യം ഭയങ്കര മടിയായിരുന്നു എനിക്ക് വെള്ളം കുടിക്കാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ വെള്ളം കുടിയാണ്ട് ശീലമാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് വലിയൊരു ബോട്ടിലൊക്കെ ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ ഇത് വാങ്ങിയതാണ് കേട്ടോ. ഈ ബോട്ടിൽ നല്ല ബോട്ടിലാണ്, നല്ല ഉറപ്പൊക്കെ ഉള്ള നല്ലൊരു ബോട്ടിലാണ് കേട്ടോ. പിന്നെ കുടിക്കാൻ ആ ഒരു കുഴലുള്ളതുകൊണ്ട് തന്നെ കുടിക്കാനും നല്ല സുഖമാണ് കേട്ടോ. ഊമ്പി കുടിച്ചാൽ മതി. ആ വെള്ളം ഒന്നാകെ ഇങ്ങനെ പൊന്തിച്ചിട്ട് കനം താങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു ബോട്ടിലിൻ്റെ വായ്ഭാഗം നല്ല വലിപ്പമുള്ളതുകൊണ്ട് തന്നെ കൈയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ക്ലീൻ ചെയ്യാനും സുഖമാണ് കേട്ടോ, ഇച്ചിലൊക്കെ പിടിച്ചാൽ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ മോർണിംഗ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പണികളൊക്കെ തീർത്ത് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയാണ്, മുറ്റത്ത് തന്നെ കേട്ടോ, വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.